എന്റെ നൂറ്റമ്പത്താറ് നോക്കണം. എനിക്ക് അടങ്ങാത്ത പ്രണയമാണ് കെ എസ് ആർ ടി സിയോട്. എന്റെ ജീവനാണ്. കൂട്ടുകാരൊക്കെ അത്യാവശ്യം കളിയാക്കാറുണ്ട്.
എന്താ പറയാ?
നമ്മളത് എനിക്ക് വട്ട, വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിക്കും. നമുക്ക് ഇതിലോട്ട് വരുമ്പോ ആ ഒരു ഇത് മനസ്സിലാവും.
അവൾ എന്നോട് പറഞ്ഞത് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രണയം ബസ്സിനോട്, പ്രത്യേകിച്ച് എ ടി കെ നൂറ്റി എൺപത്തി ആറ്.
അതിപ്പോ
അക്ഷര കല്യാണം കഴിക്കുന്നെങ്കിൽ ആ കല്യാണവും ഈ ബസ്സിൽ വെച്ചാന്നാ എല്ലാവരും പറയുന്നത്. ആ സത്യമാണോ?
വണ്ടിയോടുള്ള നമുക്കിഷ്ടം.
എന്തായാലും കെ എസ് ആർ ടി സിയിൽ ഒരു ജോലി കിട്ടാൻ വേണ്ടി മെക്കാനിക്കാണ് ഇപ്പോൾ പഠിക്കുന്നത് അല്ലേ?
അതെ, മെക്കാനിക്കൽ.
അത് നല്ല ടൈറ്റായി ടൈറ്റായി കിട്ടും.
ഇതെല്ലാം സ്വന്തം ചെലവ് നിങ്ങൾ ചെയ്യുന്നതാണോ?
ആ ഫാൻസുകാരെല്ലാം പിരിവിട്ട് ചെയ്യുന്നു.
ഒരു ചെറിയ പീസും കട്ടി എടുത്താട്ടെ വേണോ? ശകലം കഴിച്ചാൽ മതി, മധുരമൊക്കെ കഴിക്കുന്ന ആളോ. ശകലം മതി, ശകലം മതി. ആ
തിരി സാറിന് കൊടുത്തില്ല.
നമസ്കാരം. അക്ഷരെ ഒരുവിധം എല്ലാവർക്കും അറിയാം. അതായത് K S R T C ബസ്സിനെ ജീവന തുല്യം സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി, പ്രത്യേകിച്ച് എ ടി കെ നൂറ്റി എൺപത്തി ആറ്. പ്രണയമെന്ന് പറഞ്ഞാൽ അടങ്ങാത്ത പ്രണയമാണ്. അക്ഷര ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ? അത് ഈ ബസ്സിനെ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ ബസ്സിനോട് ബസ് ഓട്ടിക്കണമെന്നുള്ളൊരിഷ്ടം അവിടെ നിന്നാണ് ഇപ്പൊ ഇത്ര വരെ എത്തിയത്.
ഇതൊരു അടങ്ങാത്ത ഇഷ്ടം, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
കേസ് അതെ അതെ. ഇല്ല ഇല്ല,
എന്നാൽ നമ്മുടെയൊക്കെ ഈ കാലഘട്ടത്തിൽ ഒരു ഒരു ബസ്സിനെ ഇങ്ങനെ പ്രണയിക്കുന്ന പെൺകുട്ടികൾ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരൊറ്റ കുട്ടിയുള്ളൂ, അത് നമ്മുടെ കൊട്ടാരക്കരയിലുള്ള അക്ഷരയാണ്. ഈ ബസ്, അതായത് എ ടി കെ നൂറ്റി എൺപത്തി ആറ് എന്ന് പറഞ്ഞ ഈ ഒരു ബസ് കൊട്ടാരക്കര ഡിപ്പോയിലെ വാഹനമായിരുന്നു. ഒരു വർഷം മുമ്പ് ഈ ബസ് കോട്ടയത്തേക്ക് മാറ്റിയിരുന്നു.
ഓക്കെ, ട്രാൻസ്ഫറായി.
അക്ഷര ഇവിടെ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ സാറിന് നിവേദനം കൊടുത്ത് കോട്ടയത്തുനിന്ന് നേരിട്ട് കണ്ടു പറഞ്ഞ് കോട്ടയത്തുനിന്ന് ഈ ബസ് കൊട്ടാരക്കരയിലേക്ക് കൊണ്ടുവന്നു, കൊണ്ടുവരീപ്പിച്ചെന്ന് പറയാം.
നേരിട്ട് കണ്ടു പറഞ്ഞു. അതെ
ഈ ഒരു ഒറ്റ പെൺകുട്ടിയുടെ ആവശ്യപ്രകാരമാണ് മന്ത്രി ഈ ബസ് കൊട്ടാരക്കരയിലേക്ക് കൊണ്ടുവന്നത്. ഇന്ന് അതിൻ്റെ ഒന്നാം വാർഷികമായിരുന്നു അല്ലേ?
അതെ അതെ
അത് കേക്ക് മുറിച്ചാണ് പിറന്നാൾ ആഘോഷിച്ചത്.
അതെ, ഒരുപാട് സന്തോഷം.
സന്തോഷമായോ? എന്നാലും ഇങ്ങനെയുള്ള പിള്ളേരും നമുക്കിടയുണ്ട്. നമുക്കറിയാം K S R T C ബസ്സിനെയൊക്കെ തെറി വിളിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അതിനിടയിലാണ് ഇങ്ങനെ ഇവരെ കുറച്ച് ചെറുപ്പക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഈ പയ്യൻ ആ ഹരി തിരുവനന്തപുരത്ത് വരുന്നു.
എൻ്റെ പേര് ഹരി.
ബ്രോ എവിടെ നിന്ന് വരുന്നു?
വിജയക്കോട്ടെ.
വിജയ് വിജയ് കോട്ടയം പാലായിൽ നിന്ന് വരുന്നു. പിന്നെ അക്ഷര, ഇവരെല്ലാം കൂടെ ചേർന്ന് വലിയൊരു K S R T C fans തന്നെ ഉണ്ട് കേട്ടോ. വലിയൊരു കൂട്ടായ്മ തന്നെയുണ്ട്. അക്ഷര കല്യാണം കഴിക്കുന്നെങ്കിൽ ആ കല്യാണവും ഈ ബസ്സിൽ വെച്ചാന്നാ എല്ലാവരും പറയുന്നത്.
അതിപ്പോ
ആ സത്യമാണോ?
വണ്ടിയോടുള്ള നമുക്കിഷ്ടം, നമ്മളിപ്പോ അത് ചിന്തിക്കുന്നില്ല.
അതെ അതെ. എന്തായാലും കെ എസ് ആർ ടി സിയിൽ ഒരു ജോലി കിട്ടാൻ വേണ്ടി മെക്കാനിക്കാണ് ഇപ്പോൾ പഠിക്കുന്നത് അല്ലേ?
അതെ, മെക്കാനിക്കൽ.
അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ളവർ K S R T C അടങ്ങാതെ സ്നേഹിക്കുന്നവർ തന്നെ ഇതിൽ ജോലി ചെയ്യാനും അക്ഷരയ്ക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ അക്ഷരയോട് ചോദിച്ചറിയാം.
നമ്മുടെ കൊട്ടാരക്കര കൊമ്പൻ എന്നറിയപ്പെടുന്ന നമ്മുടെ ഈ ബസ് എ ടി കെ നൂറ്റി എൺപത്തി ആറ് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നമ്മുടെ ഈ ബസ് ട്രാൻസ്ഫർ ചെയ്ത വകയിൽ കോട്ടയം ഡിപ്പോയിലേക്ക് പോയി.
ആ പ്രോഗ്രാം തുടങ്ങി കേട്ടോ സാറ്. വാ വാ, ഇവിടെ വാ.
കെ എസ് ആർ ടി സി ഫാൻസുകാരുടെ ഒരു പ്രത്യേക താല്പര്യമുള്ള ഒരു ബസ്സായിരുന്നു. ഈ ബസ് ഇവിടെ തിരിച്ചു വരണമെന്ന് അക്ഷരയുടെയും കൂട്ടരുടെയും ആവശ്യമായിരുന്നു.
ആദ്യമായി തന്നെ ഗണേഷ് കുമാർ സാറിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. ഇന്നിപ്പോൾ വണ്ടി കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതിയാണ് വണ്ടി വന്നത്. ഒന്നര വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് വണ്ടി ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം ഗണേഷ് കുമാർ സാർ നേരിട്ട് ഓർഡർ ഇട്ട് വണ്ടി ഞങ്ങൾക്ക് തിരിച്ചു നൽകിയത്.
ഒരു ചെറിയ പീസും കട്ടി എടുത്താട്ടെ വേണോ? ശകലം കഴിച്ചാൽ മതി, മധുരമൊക്കെ കഴിക്കുന്ന ആളോ. ശകലം മതി, ശകലം മതി. ആ നോക്കാം.
തിരി സാറിന് കൊടുത്തില്ല.
ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള കുട്ടികളെന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. കാരണം വേറെ ഒരുപാട് ടെൻഡൻസി ആയിട്ടാണ് കുട്ടികളെല്ലാം ഈ കാലഘട്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അവൾ എന്നോട് പറഞ്ഞത് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രണയം എ ടി കെ നൂറ്റി എൺപത്തി ആറാണ് എന്നാണ് അവൾ പറഞ്ഞത്.
ബസ്സിനോടാണ്.
ബസ്സിനോട് പ്രത്യേകിച്ച് എ ടി കെ നൂറ്റി എൺപത്തി ആറ്. ഇപ്പോൾ ഒരു സ്വപ്ന സാഫല്യം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ബസ് ഇവിടെ വന്നതിന് ശേഷം ഒരു വർഷമായി ഇവിടുത്തെ വണ്ടിയായിരുന്നു. ഇവിടെ നിന്ന് കോട്ടയത്തിന് ട്രാൻസ്ഫർ ചെയ്ത് ഏകദേശം ഒരു വർഷത്തിൽ കൂടുതൽ കോട്ടയത്തായിരുന്നു ഈ ബസ്. ശേഷം ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ വന്നു. അദ്ദേഹത്തോട് അക്ഷര തന്നെയാണ് ഈ ഒരു ആവശ്യം പറയുന്നത്. വലിയ തിരക്കുള്ള സമയത്തും അദ്ദേഹം വളരെ കൃത്യമായി അത് കേൾക്കുകയും അതിനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തു. ഒരു വർഷമായി തിരിച്ച് നമ്മുടെ വണ്ടി ഇവിടെ വന്നിട്ട്. എൻ്റെ മോടെ പ്രായം പോലും ഇല്ല അവള്. ഞാൻ എന്താ എല്ലാവരും കൂടെ പറയുന്ന മാമനും മോളും പോന്നു അച്ഛനും മോളും പോന്നു എന്നൊക്കെയാണ് പറയുന്നത്. ആയിക്കോട്ടെ, സന്തോഷം. എനിക്ക് അവളെക്കുറിച്ച് അവർക്കും വലിയ അഭിമാനമുണ്ട്. കാരണം വേറെ ഒരുപാട് കുട്ടികളെ ഞങ്ങളിവിടെ വെച്ച് കാണുന്നുണ്ട്. അവരുടെയൊക്കെ രീതികളെല്ലാം വേറെയാണ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇവളെ നമ്മൾ കാണുന്നത്. എല്ലാവരും കാണുന്നത് എങ്ങനെയാണ്? ഇപ്പം തന്നെ ഉണ്ടല്ലേ അവളെ ആളുകളെ അവളെ ഒന്ന് പരിചയപ്പെടാനാണ് കൂടുതൽ ആളുകളുള്ളത്.
ജീവിതകാലം മുഴുവൻ ഇതിന് ഇതിൻ്റെ കൂടെ തന്നെ കാണും. ആ ഒരു ആഗ്രഹത്താൽ ഞാനിപ്പോൾ ഫസ്റ്റ് ഇയർ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് എടുത്തേക്കുന്നത്. വണ്ടിയോടുള്ളൊരു ആഗ്രഹത്താൽ. കൂട്ടുകാരൊക്കെ അത്യാവശ്യം കളിയാക്കാറുണ്ട്, നമ്മളെ എനിക്ക് വട്ട, വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിക്കും.
എന്താ പറയും?
നമുക്ക് ഇതിലോട്ട് വരുമ്പോൾ ആ ഒരു ഇത് മനസ്സിലാവും. ഇത് പുറത്തുനിന്ന് നോക്കുന്നവർക്ക് അത്ര ക്ലിയർ ആയിട്ട് മനസ്സിലാവണമെന്നില്ല. പക്ഷെ ഇതിലേക്ക് വണ്ടിയെ സ്നേഹിക്കുന്നവർക്ക് പറഞ്ഞാൽ അത് മനസ്സിലാവും.
മനസ്സിലാവും.
പെൺകുട്ടികൾ തന്നെ ഈ ബസ്സിനെ സ്നേഹിക്കുന്ന തന്നെ അപൂർവം തന്നെയാണ്.
ഈ ഒരു വണ്ടിയുടെ കാര്യം പറയാനേ ശരിക്ക് സമയമുള്ളൂ.
സമയമുള്ളൂ.
നമ്മൾ ഫോൺ വിളിക്കുന്നത് ഇത് തന്നെ പറയാ.
ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ അത് തന്നെ പറഞ്ഞു.
ഇതിനെക്കുറിച്ച് ഈ K S
ബസ്സിന്റെ കെ എസ് ആർ സി കാര്യമുള്ളൂ.
K S R T C കാര്യം പറയും, ഏറ്റവും ടോപ്പിക്കായിട്ട് നൂറ്റി എൺപത്തി ആറിന് എടുത്ത് പറയും.
R T സിയെ കുറിച്ച് പറയാം.
നൂറ്റി എൺപത്താറ്
നൂറ്റി എൺപത്തി ആറിനെ കുറിച്ച് ഒരു പറഞ്ഞില്ലെങ്കിൽ ആ കോള് കട്ടാവില്ല.
അത് പറഞ്ഞിരിക്കണം, ഇല്ലേ കട്ടാവത്തില്ല.
കട്ടാവത്തില്ല.